തൃശൂർ മോഡൽ വോട്ട് കൊള്ള എറിയാട് പഞ്ചായത്തിൽ നടത്താൻ സി പി എം ശ്രമിക്കുകയാണെന്ന് മുൻ എം പി ടി എൻ പ്രതാപൻ ആരോപിച്ചു. എറിയാട് പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായി ആരോപിച്ച് കോൺഗ്രസ് നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എറിയാട് പഞ്ചായത്തിലെ ജനങ്ങൾക്കൊരു കാര്യം മതിയായി. ഈ പഞ്ചായത്ത് ഈ നാടിന് കൊള്ളാവുന്ന പഞ്ചായത്ത്, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പഞ്ചായത്താണ് എറിയാട് പഞ്ചായത്ത്. നാട്ടുകാർക്ക് മനസ്സിലായി. റോഡുകളെല്ലാം തകർന്നു, തെരുവുകളൊക്കെ ചെയ്തു കടത്തുന്നില്ല, ഒരു വികസനവും സമയത്ത് നടക്കുന്നില്ല, പട്ടികജാതിക്കാരെ ഫണ്ട് പൂർണ്ണമായും വിനിയോഗിക്കുന്നില്ല, തീരദേശ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ക്ഷേമ ഫണ്ടുകൾ വിനിയോഗിക്കുന്നില്ല. നാട്ടുകാർ ലൈഫ് പദ്ധതി ഉപയോഗിച്ച് അപേക്ഷ കൊടുത്തവർ ലൈഫ് കളഞ്ഞു ഈ പഞ്ചായത്ത്. നാട്ടുകാർക്ക് മനസ്സിലായി ഈ പഞ്ചായത്തിനോട് ഒരു കാര്യമില്ല. അതുകൊണ്ട് നല്ലവരായ കമ്മ്യൂണിസ്റ്റ് എറിയാടുണ്ട്. ഞാൻ മൊയ്തുവിനോടും മുജീബിനോടും മണ്ഡലം പ്രസിഡന്റുമാരും അപേക്ഷയോടും നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് പേര് ഈ മുഹമ്മദ് കൊണ്ടാമ്പള്ളി, ജോണ്, രാജീവേട്ട ഈ പഞ്ചായത്തിലുണ്ട് നല്ലവരായ കുറെ കമ്മ്യൂണിസ്റ്റുകാര്. നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാരുടെ തീരുമാനം എന്ത് വില കൊടുത്തും ഈ പഞ്ചായത്ത് ഭരണം ഇത്തവണ ഞങ്ങളുടെ പാർട്ടി ഭരിക്കരുത് ആഗ്രഹിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പഞ്ചായത്ത് ഭരണം പോകുമെന്ന് സി പി എമ്മിന് മനസ്സിലായി. സാധ്യതയുള്ള വാർഡിലേക്ക് സി പി എമ്മിന്റെ ആളുകളെ വേറെ വാർഡിൽ നിന്ന് കൂട്ടത്തോടെ മാറ്റുക, അങ്ങനെ വോട്ടർ പട്ടിക അട്ടിമറിച്ച് നരേന്ദ്രമോദിയുടെ ചേട്ടൻ ബാവയായി മാറിക്കൊണ്ടിരിക്കുന്ന മുണ്ടുടുത്ത മോദിയായ പിണറായി വിജയന്റെ ആളുകൾക്ക് ജനാധിപത്യം അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഏകാധിപത്യവും ശൈലിയും അതാണ് എന്നുള്ളത് കൊണ്ട് ആ ശൈലിയാണ് അവരോട് പ്രയോഗിക്കുന്നത്. ഒരു സംശയം വേണ്ട, കോൺഗ്രസ് ഇത് കോടതിയിലും പോകും, കോടതി വഴിയും നേരിടും, ജനാധിപത്യപരമായും നേരിടും. അതിന്റെ സൂചനയാണ് ഈ സമരം. ഇത് ഈ ഈ റോഡ് നിർത്തുമെന്ന് ഇത് നിർത്തുമെന്ന് ധരിക്കണ്ട. ഞങ്ങൾ ഹൈക്കോടതി പോയിട്ടുണ്ട്. ഹൈക്കോടതി പോയി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും. ഹൈക്കോടതിയുടെ മുന്നിൽ എല്ലാ രേഖാസഹിതം ഞങ്ങൾ ബോധ്യപ്പെടുത്തും. പഞ്ചായത്ത് സെക്രട്ടറിയോട് പറയാനുള്ളത്, പഞ്ചായത്ത് സെക്രട്ടറി പെൻഷൻ വാങ്ങണ്ടേ? പെൻഷൻ വാങ്ങണ്ടേ? ഈ പെൻഷൻ വാങ്ങാൻ നേരത്തെ പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിമാരുണ്ടാകില്ല, സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർമാരുണ്ടാകില്ല. പെൻഷൻ വാങ്ങേണ്ടി വരുമ്പോഴാണ് നിങ്ങൾ ഗതികേട് ആലോചിക്കുക. അനാവശ്യമായി പാർട്ടിക്കാര് പറയുന്ന പാർട്ട്യാധിപത്യം കാണിച്ചാൽ പെൻഷൻ വാങ്ങാതെ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടി വരും.
പരാജയ ഭീതി പൂണ്ട സി പി എം ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ടി എൻ പ്രതാപൻ കുറ്റപ്പെടുത്തി. കോൺഗ്രസ് എറിയാട് മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു.
D C C secretary advocate P H Mahesh, block president P B Moidu, U D F നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി കെ മുഹമ്മദ്, അഴീക്കോട് മണ്ഡലം president K M Sadath, P P John, advocate Asif Muhammad, Saleem Kaipamangalam, Beena Suresh എന്നിവർ സംസാരിച്ചു. ബഷീർ കൊണ്ടാമ്പുള്ളി, C M Moidu, C P Thampi, Hasina Riyas, Laila Xavier, P K Chandrababu എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre, welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.